കുറച്ചു കാലം മുമ്പാണ് നടൻ Manoj K Jayan ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞത്. മകൾക്ക് ആദ്യമായി ഒരു സിനിമാ ഓഫർ വന്നപ്പോൾ അമ്മയുടെ അനുഗ്രഹം തേടാൻ അവളോട് പറഞ്ഞുവെന്നും അവൾ വിളിച്ചുവെന്നും അനുഗ്രഹം വാങ്ങിച്ചുവെന്നും അവളുടെ അമ്മയോടല്ലേ ഇക്കാര്യം ആദ്യം പറയേണ്ടത്, അവർ തെന്നിന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് വിതുമ്പിക്കരയുകയായിരുന്നു മനോജ്. ഇപ്പോഴിതാ മനോജിന്റെ ആ വാക്കുകളുടെ പ്രതികരണം നടത്തിയിരിക്കുകയാണ് ഉർവശി. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ന്യൂസിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിലായിരുന്നു ഉർവശിയുടെയും വിങ്ങിപ്പൊട്ടിയുള്ള പ്രതികരണം. വാർത്താ സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എല്ലാ കാലത്തും അത് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്ന് തോന്നുന്നുവെന്ന് ഉർവശി പ്രതികരിക്കുന്നു. കൂടുതലൊന്നും പറയാതെ വികാരത്തിലേക്ക് കടക്കാതെ അഭിമുഖം അവസാനിപ്പിച്ച് നമസ്കാരം പറഞ്ഞ് ഉടൻ എഴുന്നേറ്റു പോവുകയായിരുന്നു ഉർവശി. മകൾ ജനിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ താനിവിടെ ഇതേ ഇതേ കഴിവുകളോടെ ഇവിടെയുണ്ടായിരുന്നു. അവൾ ജനിക്കുന്നതിന് മുമ്പും അതിനൊക്കെ മുമ്പും ഈ കഴിവുകളൊക്കെയായിരുന്നു തനിക്കുണ്ടായിരുന്നത്. അപ്പോഴും താനിവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ അന്ന് അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ, ഇതായിരുന്നു പ്രതികരണം. മകളുടെ സിനിമാ അഭിനയ മോഹത്തെക്കുറിച്ചും ഉർവശി പ്രതികരിച്ചിരുന്നു. ചേട്ടത്തി അനിയത്തിമാരുടെ മക്കൾക്ക് ഇവിടെ ചെന്നൈയിൽ വരാനാണ് ആഗ്രഹം. നല്ല വേഷമാണെങ്കിൽ ഞങ്ങൾ എതിർക്കില്ല എന്നും ഉർവശി പറഞ്ഞു. കുഞ്ഞാറ്റയ്ക്ക് സിനിമാ ഓഫർ വന്ന സമയത്ത് ആദ്യം ആവശ്യപ്പെട്ടത് അമ്മ ഉർവശിയുടെ അനുഗ്രഹം വാങ്ങാനാണെന്നും അവർ നോ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ സിനിമ വേണ്ടെന്ന് താനും തീരുമാനിക്കുമായിരുന്നു എന്നാണ് മകൾ Kunjatta എന്ന തേജലക്ഷ്മിയുടെ ആദ്യ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിൽ Manoj K Jayan പ്രതികരിച്ചത്. കരഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രതികരണം. അതേറെ വൈറലാവുകയും ചെയ്തു. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ നല്ലൊരു ഓഫർ വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് അമ്മയുടെ അനുഗ്രഹം വാങ്ങണം എന്നായിരുന്നു. ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച അഭിനേത്രിയാണ് അവളുടെ അമ്മ ഉർവശി. അവരുടെ അനുഗ്രഹവും അഭിപ്രായവുമാണ് സിനിമയിലേക്ക് Kunjatta വരുമ്പോൾ വേണ്ടത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ കുഞ്ഞാറ്റയെ ഞാൻ ചെന്നൈയിലേക്ക് പറഞ്ഞയച്ചു. മോളുടെ കാര്യം വരുമ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണലാകും എന്ന് പറഞ്ഞായിരുന്നു മനോജ് വിങ്ങിപ്പൊട്ടിയത്. അതിനിടെ ദുബായിൽ മകൾ തേജലക്ഷ്മിക്കൊപ്പം Onam ആഘോഷിക്കുന്ന വീഡിയോ പങ്കുവച്ചും ഉർവശിയും ചർച്ചകൾക്ക് പുതിയ മാനം നൽകി. മകൾക്ക് ഓണസദ്യ വാരിക്കൊടുക്കുന്ന ഹൃദ്യമായ ദൃശ്യമാണ് ഉർവശി പങ്കുവച്ചത്. അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിലെ എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന പാട്ടോടു കൂടിയാണ് ആ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ സുന്ദരി മകളോടൊപ്പം ദുബായിൽ Onam ആഘോഷിച്ചു, എല്ലാവർക്കും ഓണാശംസകൾ എന്നാണ് വീഡിയോയ്ക്കൊപ്പം ഉർവശി കുറിച്ചത്. ഉർവശിയും മനോജും വിവാഹം കഴിക്കുന്നതുവരെയും ഉർവശി മലയാള സിനിമയിലും ദക്ഷിണേന്ത്യൻ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നടിയായിരുന്നു. എന്നാൽ വിവാഹശേഷം പൂർണ്ണമായും ഒരു വീട്ടമ്മയായി ഒതുങ്ങി. ഉർവശിക്ക് സിനിമയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടായിട്ടും അത്രയും വലിയ ഒരു കഴിവുറ്റ നടിയായിട്ടും ഉർവശിയെ വീട്ടിനുള്ളിലേക്ക് ഒതുക്കിയതാണ് ഇവരുടെ ദാമ്പത്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇരുവരും തമ്മിൽ വേർപിരിയാൻ ഒരുങ്ങിയപ്പോഴും അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലും ഉർവശിയെക്കുറിച്ച് വളരെയധികം മോശമായിട്ടായിരുന്നു Manoj K Jayan പ്രതികരിച്ചത്. ഇപ്പോൾ ആ പ്രതികരണങ്ങൾക്കെല്ലാമുള്ള ഒരു മറുപടിയാണ് ഉർവശി നൽകിയിരിക്കുന്നതും. അച്ഛനും അമ്മയ്ക്കും പിന്നാലെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് Kunjatta എന്ന മകൾ തേജലക്ഷ്മി ഇപ്പോൾ. സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് തേജലക്ഷ്മി സിനിമാ ലോകത്തേക്ക് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.